നടക്കാൻ പറയാൻ വേണ്ടി വന്നു എന്താ അടക്കം പറഞ്ഞാരോ പറഞ്ഞത് അച്ചായനുണ്ടല്ലോ ഒരു മരണം പറയാൻ വേണ്ടി വന്നാണ്

നിന്റെ ണ്ട എന്റെ കയ്യിലും പൈസ ഇല്ല പക്ഷെ നമ്മളവിടെ പോയി നിന്ന് കറഞ്ഞ അൻപതിനായിരം രൂപ കൈയ്യ തരും അൻപതിനായിരം രൂപ കൈയ്യെ തരും നടക്കട്ടെ

ൊക്കമുള്ള ഇവള് കൊണ്ടുള്ള ഫ്ലെക്സ് കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ബാത്റൂമിലെ കഥകള് ഞാൻ കുളിക്കാൻ വേണ്ടി പോയി മയക്കുമിടിച്ചു അത് കണ്ട് കുളിച്ച് കഴിഞ്ഞ ഒരു സോപ്പ് തീർന്നു പോണെന്നറിയാ കത്തിരുന്ന് കറിയാണല്ലോ ആ സമയത്ത് ഞാൻ പുറത്തൊരു പ്ലേ നടത്തിക്കോട്ടെ എങ്ങനെ അതായത് ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുകയാണല്ലോ ആ സമയത്ത് ഞാൻ ആൾക്കാരുടെ ഇടയിലൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്ന് പറയും പാവപ്പെട്ടൊരു സ്ത്രീയെ നല്ലൊരു സ്ത്രീ തങ്കം പോലത്തെ ഒരു സ്ത്രീ ആർക്കും എന്തും വാരി കോരി കൊടുക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു പാവം മരിച്ചു പോയി ഇത് എനിക്ക് മാത്രം ഫ്രഷ് പക്ഷെ കത്തു കളി കേറ്റാന്നല്ലേ പറഞ്ഞത് അവള് പിന്നെ മോളെ ഒരു കാര്യം നിന്റെ സഹോദരി മീനാക്ഷി നെഞ്ചത്തടിച്ച് തലകറങ്ങി വീഴുന്ന ഒരു ഗംഭീര ഒരു ഐറ്റം കാണിച്ചു അത് നമുക്ക് ഇവിടെ വേണ്ട കാര്യം ആൾക്കാരത് കണ്ടതാണ് ഓവർ യൂസാണ് അപ്പൊ ആ സാധനം നമുക്ക്

ഉപ്പിട്ട കഞ്ഞുകൊണ്ട് താടിന്ന് ഞാൻ കൊടുത്തില്ല എടാ മൂന്ന് വർഷമായിട്ട് ചൂപിട്ട് മൂക്കിക്കൂടെ ഞങ്ങൾ <laughs> <laughs> പാട്ടിൽ പറഞ്ഞാൽ എന്തേ എന്നും കൈമാറും ഞങ്ങളുടെ ഗ്രാൻമ പോയല്ലോ സംഭവം കൊള്ളാം സംഭവം കൊള്ളാം ഇത് തറവാട്ടിലൊരു അടിപൊളി ഐറ്റം ഐറ്റവും ആയിരിക്കും പക്ഷെ പ്രശ്നം അവിടെ കൊണ്ട് തീരുന്നില്ല ഞാൻ പറഞ്ഞില്ലേ പതിമൂന്ന് മക്കളും വിദേശത്താണെന്ന് അപ്പൊ അവർക്ക് മലയാളം വലിയ പിടിയില്ല അപ്പം ഇംഗ്ലീഷ് കലർത്തി വേണം കരയാൻ ഇവർക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അൻപതിനായിരം ഞാൻ തരുന്നതല്ലേ ഞാൻ ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിയെ ബുക്ക് ചെയ്യാൻ വന്നാണ് അത് ഓർമ്മ വേണം അതെ ഇംഗ്ലീഷ് കുറച്ച് പൈസയും കൂടെ ഒന്ന് പ്രശ്നമല്ല ഇംഗ്ലീഷിൽ ഒന്ന് കരയാൻ മലയാളത്തിൽ കരയുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ